ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകൾക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. വൈഷ്ണവ സുദർശനത്തിലെ ധൻതേരസ് മുതൽ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരം ഓരോ ദിവസവും 108 പ്രാവശ്യം വെച്ച് ജപിക്കുകയാണ്. ഈ 108 ദിവസവും ഇത് കേൾക്കുന്ന എല്ലാ ഭക്തമനസ്സുകളുടെയും എല്ലാവിധ ആഗ്രഹങ്ങളും പൂർത്തി ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ ഭൗതികമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും പൂർത്തി ചെയ്യുന്നതാണ്. ധന ധാന്യ സമ്പൽ സമൃദ്ധി ഉണ്ടാവുന്നത്. ഇന്ന് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് സമ്പത്തില്ലാത്തത് മാത്രമല്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈശ്വരൻ്റെ ഒരു സാന്നിധ്യം, ആ ഒരു ഈശ്വരൻ്റെ ഒരു ചൈതന്യം നമ്മുടെ കൂടെ ഇല്ലാത്തത് കൊണ്ടാണ്. കാരണം എന്താണ്? നാം എല്ലാം ആവശ്യത്തിൻ്റെ ഭക്തന്മാരാണ്. നാം എന്ത് ചെയ്യുന്നു? എന്തെങ്കിലും ഒരു കാര്യം നടക്കാനായി വേണ്ടി മാത്രം ഈശ്വരനെ ആശ്രയിക്കുന്നു. പക്ഷേ അങ്ങനെയല്ല, എപ്പോഴും സദാസമയം നമ്മുടെ ഹൃദയത്തിൽ ഈശ്വരൻ വിളങ്ങി നിൽക്കണം, തെളിഞ്ഞു നിൽക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഭക്തന്മാർക്ക് തീർച്ചയായും ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. അവർക്ക് മറ്റ് പ്രശ്നങ്ങളോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ ഇതൊന്നും അവരെ ബാധിക്കുകയില്ല എന്നുള്ളതാണ്. അവരാ എന്താ പറയുക, സുദാമാവിൻ്റെയൊക്കെ കഥ കേൾക്കുകയാണെങ്കിൽ അല്ലെ, കുചേലൻ എന്ന് പറയുന്ന ആ ബ്രാഹ്മണൻ്റെ കഥ കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന് അടുത്ത ദിവസം പോട്ടെ, അടുത്ത ഒരു നേരത്തേക്ക് ഒരു തരി ഭക്ഷണമില്ല. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും കൊടുക്കാൻ പോലും ഒരു തരി ഭക്ഷണമില്ല. പക്ഷേ ആ കുടുംബം എത്ര സന്തോഷത്തോടു കൂടിയാണ് ആ ഭഗവത് ഭക്തി ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്നത്. അത് ആ ഭഗവാൻ അവരുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് അവരെ ഈ പ്രശ്നങ്ങളൊന്നും ബാധിക്കാതിരുന്നത്. അവർക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന എന്തുകൊണ്ട് ഉണ്ടായിരുന്നെങ്കിലും ഇതൊന്നും അവരെ ബാധിക്കാതിരുന്നത് അവരുടെ ജീവിതത്തിൽ ആ ഭഗവാന്റെ ഒരു സാന്നിധ്യം, ഒരു സാമീപ്യം എപ്പോഴും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പൊ ആ ഒരു കാര്യമാണ് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. എല്ലാവർക്കും എല്ലാവിധ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു 99% ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ എല്ലാവിധ അഭിവൃദ്ധിയും കാര്യങ്ങളും കാറും വീടും വലിയ ബംഗ്ലാവും പരിചാരകന്മാരായിട്ട് സർവൻസൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, വിശ്രമിക്കാനുമുള്ള വലിയ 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 കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ശൂന്യതയായിരിക്കും, വട്ടപൂജ്യമായിരിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നാം ഈശ്വരനെ കൂടെ കൂട്ടാത്തത് കൊണ്ടാണ്. അതേസമയം ഹൃദയത്തിൽ ഈശ്വരനുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം തെളിയും. ശുദ്ധമായിട്ടുള്ള ഒരു അന്തഃകരണം നമുക്കുണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് ഇതുപോലുള്ള ദൈവീകമായിട്ടുള്ള ഈശ്വരീയമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഭഗവാന്റെ അല്ലെ ഭഗവതിയുടെ നാമജപങ്ങൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ഹൃദയം ശുദ്ധമായി വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഇതുപോലുള്ളൊരു അവസരം ഭഗവാൻ നൽകുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു സാധാരണ ഭക്തന്മാരെ പോലെ ഒരു ആവശ്യത്തിൻ്റെ ഭക്തന്മാരെന്നുള്ള രീതിയിൽ നമ്മൾ നിൽക്കും. പക്ഷേ ആ ഒരു ഗുരു അല്ലെങ്കിൽ ആ ഒരു ഭഗവാൻ നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ ഭഗവാൻ ആ എന്താ പറയുക ഒരു നാമജപത്തിലൂടെ അല്ലെങ്കിൽ ആ നാമജപം കേൾക്കുന്നതിലൂടെ ഭഗവാൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയും അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാം തനിയെ ഉണ്ടാകുന്നു. കാരണം ഭഗവാനുള്ളിടത്ത് ബാക്കി എല്ലാമുണ്ട്. അപ്പോൾ ആ ഒരു ഭഗവാനെ നമ്മുടെ ജീവിതത്തിൽ കൂടെ കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ജപത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ അപ്പോൾ അതിൻ്റെ ആ ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെന്താണ്, ആ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടാവോ? ഇല്ല. ഭഗവാൻ എന്ന് പറയുന്നത് ആറ് ഗുണങ്ങളും തികഞ്ഞവനാണ് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ഒരു തികവാണ് നമുക്ക് ആവശ്യം. പല ആൾക്കാർക്കും ധനമുണ്ട്, പക്ഷെ ഒരു രാത്രി പോലും നന്നായിട്ട് ഉറങ്ങാൻ പറ്റാത്ത എത്രയോ കോടീശ്വരന്മാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ആ സമയവും നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, നമുക്കൊരാളെ നോക്കി മനസ്സ് തുറന്ന് ചിരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണ ഭാഗ്യവാന്മാർ തന്നെയാണ്. എന്തുകൊണ്ടാണ്? ആ നമ്മുടെ ഉള്ളിൽ ശുദ്ധ ഹൃദയമുള്ളത് കൊണ്ടാണ് നമുക്കൊരാളെ നോക്കി കറതീർന്ന് നമുക്ക് ചിരിക്കാനായിട്ട് സാധിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് നല്ലതുപോലെ ഒരാളോട് സംസാരിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെ ഈശ്വരൻ നമ്മുടെ ജീവിതത്തിൽ തെളിഞ്ഞു വരുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ അത് കൂടുതൽ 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 ആ ഈശ്വരൻ്റെ ഒരു ചൈതന്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് നാം ഇതുപോലുള്ള ജപവും പൂജയും വഴിപാടുകളും അർച്ചനകളും എല്ലാം ചെയ്യുന്നത്. ആ ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരാനായിട്ടാണ്. ഉള്ളിൽ ഉണ്ട്, ഈശ്വരനുണ്ട്, പക്ഷേ അത് നമുക്ക് പലവർക്കും അറിയില്ല. അതുകൊണ്ടാണ് എത്ര വലിയ മഹാക്ഷേത്രങ്ങളാണെങ്കിലും നമ്മൾ 10-12 മണിക്കൂറൊക്കെ ക്യൂ ഒക്കെ നിന്നും ഇരുന്നും ഒക്കെ ഗുരുവായൂരും അതുപോലെ തന്നെ ചോറ്റാനിക്കരയിലും ശബരിമല ധർമ്മശാസ്താവിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ നമ്മൾ എത്രയോ മണിക്കൂർ ക്യൂ നിന്ന് പോയിട്ട് അവിടെ ചെല്ലുമ്പം ആ സാന്നിധ്യത്തെ, ആ ചൈതന്യത്തെ കാണുമ്പോൾ നമ്മുടെ കണ്ണ് അറിയാതെ അടഞ്ഞു പോകുന്ന എന്തുകൊണ്ടാണ്? ഭഗവാൻ പറയുകയാണ്, നീ ഇത്രയും നേരം വിഷമിച്ചിരുന്ന നീ എന്നെ കാണാനായിട്ടല്ലേ വന്നത്, നീ കണ്ണടയ്ക്കൂ, നീ അകത്തേക്ക് നോക്കൂ, നീ അകത്തേക്ക് നോക്കൂ, നിന്റെ ഉള്ളിലാണ് ഞാനിരിക്കുന്നത് എന്ന് ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ ചൈതന്യത്തിന് മുമ്പിലെത്തുമ്പോൾ നമ്മൾ എത്രയോ മണിക്കൂർ കാത്തിരുന്ന് നിന്ന് വിഷമിച്ച് ഭക്ഷണം പോലും കഴിക്കാതെ എന്തിനാണ്? ആ ഭഗവാനെ ഒന്ന് കാണാമല്ലോ, ഒരു സെക്കൻഡേ കാണാൻ പറ്റുകയുള്ളൂ അല്ലേ? മഹാക്ഷേത്രങ്ങൾ ചെന്നാൽ ഒരു സെക്കൻഡോ അല്ലെ രണ്ടോ സെക്കൻഡേക്കുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. എങ്കിലും നമ്മൾ ആ ചൈതന്യത്തെ കാണാനായിട്ട് നമ്മൾ എത്രയോ മണിക്കൂറുകൾ ഇരുന്നും നിന്നും ഒക്കെ ഭക്ഷണം പോലും കഴിക്കാതെ നമ്മൾ ആ ഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ അറിയാതെ കണ്ണടച്ചു പോകുന്നു. നമ്മളെ കണ്ണടയ്ക്കാൻ വേണ്ടിയാണോ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും മണിക്കൂറുകൾ ക്യൂ നിന്ന് വന്ന്? അല്ല, ഭഗവാൻ നമ്മളെ കണ്ണടപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ്? നീ ഉള്ളിലേക്ക് നോക്കൂ, നീ ഉള്ളിലേക്ക് നോക്കൂ എന്ന് ഭഗവാൻ പറയണം. നിന്റെ ഉള്ളിലാണ് ഞാനിരിക്കുന്നത്.
നിന്റെ ഉള്ളിലാണ് ഞാനിരിക്കുന്നത് എന്ന് പറഞ്ഞ് ആരും ക്ഷേത്രത്തിൽ പോവണ്ട എന്നുള്ളതല്ല. ആ ക്ഷേത്രത്തിൽ പോകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ആ ഒരു എനർജി, ആ ഒരു പോസിറ്റീവ് ഊർജം. ആ ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ആ ഊർജത്തിൻ്റെ ഒരു കലവറകളാണ്. ഇപ്പോൾ അതായത് ഇപ്പം വെള്ളം എല്ലായിടത്തും ഉണ്ട് അല്ലേ? പക്ഷേ ഏതെങ്കിലും നമുക്കിപ്പം എല്ലായിടത്തും വെള്ളം ഉണ്ടെന്ന് എവിടെയെങ്കിലും കുഴിച്ചാൽ നമുക്ക് വെള്ളം കിട്ടുമോ? ഇല്ല. പക്ഷേ നമുക്ക് വെള്ളം കിട്ടും, ശുദ്ധമായിട്ടുള്ള ജലം കിട്ടും അല്ലേ? അതെങ്ങനെയാണ്? അത് നല്ല കുളങ്ങൾ, നല്ല കിണറുകൾ അല്ലേ? അതിൽ നിന്ന് നമുക്ക് ശുദ്ധജലം കിട്ടും. അതുപോലെ ആ ഒരു ഊർജത്തിന്റെ കലവറ എവിടെ നിന്ന് നമുക്ക് കിട്ടും? ആ ക്ഷേത്രങ്ങളിൽ നിന്ന് മാത്രമേ കിട്ടുകയുള്ളൂ അല്ലേ? ആ ശുദ്ധമായിട്ടുള്ളൊരു ചൈതന്യം, ആ ഒരു ഊർജം, ആ ഒരു പോസിറ്റീവ് വൈബ്, ആ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു പ്രസരിപ്പ് എല്ലാവർക്കും, ക്ഷേത്രത്തിൽ പോകുന്ന എല്ലാവർക്കും അറിയാൻ സാധിക്കും. ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത്, അതുപോലെ ക്ഷേത്രത്തിൽ ചെന്ന് നമുക്ക് തിരിച്ചു വരുന്ന അത്രയും സമയം, ഒരു മിനിമം ഒരു 3-4 മണിക്കൂറെങ്കിലും നമ്മുടെ ഉള്ളിലൊരു സന്തോഷം, ഒരു ആനന്ദം, എല്ലാവരോടും ഒരു ബഹുമാനം, മറ്റ് എന്താ പറയുക, ഈ കലുഷമായ ചിന്താഗതികൾ എല്ലാം മാറി നിൽക്കുന്നു. എന്തുകൊണ്ടാണ്? അത്രയും ഊർജത്തിന്റെ ഒരു കലവറയാണ്. ആ കലവറയിലേക്കാണ് നമ്മൾ കയറിയത്. അതിൻ്റെ പരമാവധി നമ്മൾ സ്വാംശീകരിച്ചുകൊണ്ടാണ് നമ്മൾ വീടുകളിലേക്ക് വരുന്നതും. അപ്പോൾ അത്രയും എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിൽ നാം പോകണം. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു എനർജി കിട്ടുകയുള്ളൂ. ബാക്കി നാം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അതായത് ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഭഗവാനെ കാണുന്നതൊക്കെ കുറച്ചുകൂടെ ഒരു ഭക്തിയുടെ ആ ഒരു തലങ്ങൾ, ഒരു കുറച്ച് പടികൾ കടക്കുമ്പോഴാണ് നമുക്ക് ആ ഉള്ളിൽ ക്ഷേത്രത്തിൽ പോകുന്ന അതേ ഐശ്വര്യത്തോടുകൂടി, അതേ ഊർജത്തോടുകൂടി, അതേ പവറോടുകൂടി തന്നെ നമുക്ക് വീട്ടിലിരുന്നും ഭഗവാനെ കാണാൻ പറ്റുന്നുണ്ട് എങ്കിൽ നാം ആ ഒരു തലത്തിലേക്ക് നമ്മൾ വളരണം. അപ്പൊ അതുവരെ നമ്മൾ ആ ഒരു തലത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോകണം. ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ പൂജിച്ച്, ഭഗവാന് പൂജകള്, അതുപോലെ തന്നെ വഴിപാടുകൾ, പ്രദക്ഷിണാദികള് ഇതെല്ലാം ചെയ്യണം. നമുക്കൊരു ചെറിയ ഒരു നെയ്വിളക്കെങ്കിലും ഭഗവാന് സമർപ്പിക്കണം. അല്ലെങ്കിൽ ഒരു ചെറിയ മലർ നിവേദ്യം നമ്മുടെ കുടുംബ ഐശ്വര്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു ചെറിയ അവൽ നിവേദ്യം, ഇതൊക്കെ നമുക്ക് 10 15 രൂപയ്ക്കൊക്കെ നമുക്ക് ഭഗവാന് കൊടുക്കാൻ പറ്റുന്ന വഴിപാടുകളാണ്. അല്ലെങ്കിൽ 25 രൂപയോ 30 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന് ഒരു തൃക്കൈ വെണ്ണയോ ഒരു ത്രിമധുരമോ അല്ലെങ്കിൽ ഒരു 50 രൂപ 60 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ ഒരു പാൽപ്പായസമൊക്കെ സമർപ്പിക്കാം. അപ്പൊ അങ്ങനെ സമർപ്പിക്കുന്ന സമയത്ത്, ഭഗവാന് വഴിപാടുകൾ സമർപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള കഷ്ടതകൾ, നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ള മറ്റ് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ അലിഞ്ഞ് ഇല്ലാതെയായി പോകുന്നു. അതാണ് ഭഗവാന്റെ പ്രസാദം എന്ന് തന്നെ അതിന് പറയാൻ പേര് വരാൻ കാരണം പ്രസാദമാണ്. ഭഗവാൻ കഴിച്ചതിൻ്റെ പ്രസാദമാണ് നമുക്ക് നൽകുന്നത്. അത് തീർച്ചയായും നാം വീട്ടിൽ വന്ന് കഴിക്കുക തന്നെ വേണം, അല്ലെങ്കിൽ തൊടാനുള്ള തൊടുക തന്നെ വേണം. ഒരിക്കലും അത് നിഷേധിക്കരുത്, എനിക്ക് വേണ്ട. പുതിയ കുട്ടികളിലൊക്കെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർ ഈ കൃത്രിമമായിട്ടുള്ള രുചികളൊക്കെ കഴിച്ച് കഴിച്ച് അവരുടെ ആ ഒരു നാവിൻ്റെ എന്താ പറയുക, നാച്ചുറലായിട്ടുള്ള ആ ഒരു രുചിയൊക്കെ പോയി. ഇപ്പൊ അവർക്ക് മറ്റ് എന്താ പറയുക, ചോക്ലേറ്റുകളൊക്കെ കഴിച്ച ആ ഒരു രുചിയുള്ളൂ. പണ്ട് കാലത്ത് കുട്ടികളായിരുന്ന സമയത്ത് ഇത് കേൾക്കുന്ന അമ്മമാർക്കൊക്കെ അറിയാൻ സാധിക്കും. എന്താ പറയുക, കുട്ടിക്കാലത്ത് സപ്താഹമൊക്കെ അന്ന് എല്ലാ ക്ഷേത്രങ്ങളിലൊന്നും സപ്താഹങ്ങളൊന്നുമില്ല. അപ്പൊ ഈ സപ്താഹമൊക്കെ നടക്കുന്ന സമയത്ത് ഇതിന് ശേഷം പ്രസാദം കിട്ടും. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഈ നമുക്ക് അന്ന് കഥകളൊന്നും കേൾക്കാനൊന്നും താല്പര്യം നമുക്ക് അറിയില്ല. പക്ഷേ നമ്മൾ ആ സമയത്ത് കൂട്ടുകാരോടൊപ്പം ചേർന്നിട്ട് എവിടെയെങ്കിലും കളിച്ചൊക്കെ നടക്കുക. പക്ഷെ പ്രഭാഷണം തീർന്നു, അപ്പോഴേ അറിയും ഇനിയിപ്പോ പ്രസാദ വിതരണമുണ്ട്, പായസം ഇപ്പൊ തന്നെ കൊടുക്കും, പായസം കൊണ്ടുവരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും ഒരുമിച്ച് പോയിരുന്നിട്ട് ആദ്യം പോയിരിക്കും, ആദ്യം ഈ പായസം കിട്ടാനായിട്ട്. എല്ലാ അമ്മമാർക്കും അറിയാം, അവരൊക്കെ കുട്ടിയായിരുന്ന സമയത്ത് ഇതുപോലെയൊക്കെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ സപ്താഹം അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പ്രതിഷ്ഠാ ചടങ്ങോ ഒക്കെ നടക്കുന്ന സമയത്ത് പായസ വിതരണ സമയത്ത് എല്ലാവരും ഓടി വരും. പക്ഷേ നാം ഇപ്പോൾ ഉള്ള നമ്മുടെ കുട്ടികളുടെ പുറകെ നടന്ന് പറഞ്ഞാൽ പോലും അവർക്കൊന്നും വേണ്ട, അവർക്ക് ഒത്തിരി മതി എന്നൊക്കെ പറഞ്ഞ് പ്രസാദം അല്ലെങ്കിൽ കുറച്ചെങ്ങനെ അവരെടുത്താലേ ഉള്ളൂ. എന്തുകൊണ്ടാണ്? അവർക്ക് ആ നമ്മൾ ഈ കൃത്രിമമുള്ള രുചികളൊക്കെ ചെന്നാൽ ഒരു പ്രകൃതിയായുള്ള ഒരു രുചിയൊക്കെ അവരുടെ നാവിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അതൊക്കെ മാറണം. നമുക്ക് ഈശ്വരന്റെ പ്രസാദമായിരിക്കണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ജപത്തിലേക്ക് കടക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഇന്നത്തെ അമ്മയുടെ തിരുനാമം ജപിക്കുന്നത് ഓം കമലായൈ നമഃ എന്നുള്ള നാമമാണ്. കമലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, താമരയാണ്. താമരപ്പൂവിലാണ് അമ്മ ഇരിക്കുന്നത്. അപ്പോൾ ആ താമരപ്പൂവിലിരിക്കുന്ന അമ്മയുടെ ആ ഒരു രൂപം, സുന്ദരമായിട്ടുള്ള ആ ഒരു രൂപം ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടായി അമ്മ നമ്മുടെ ജീവിതത്തിൽ എന്നും ഈ 108 ദിവസം കഴിഞ്ഞാലും അമ്മ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ അമ്മയുടെ അമ്മയായിട്ട് തന്നെ നമ്മുടെ കുടുംബത്തിൽ അമ്മയുടെ ആ ഒരു കനിവ്, ആ ഒരു അനുഗ്രഹം എപ്പോഴും ഉണ്ടാവണമേ എന്ന് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഓരോ രൂപ കിട്ടുമ്പോഴും ധാന്യങ്ങൾ കിട്ടുമ്പോഴും അമ്മയെ ഒന്ന് മനസ്സിൽ വിചാരിക്കുക, അമ്മേ ഇതെന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണേ, അമ്മ എന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണേ എന്ന് ഹൃദയമൊരുകി പ്രാർത്ഥിക്കണം. നമ്മളൊന്നിലും മതി മറന്നു പോവാൻ പാടില്ല. നമുക്ക് ചിലപ്പോൾ നല്ല സൗന്ദര്യമുണ്ടായിരിക്കും, അതുപോലെ നല്ല ധനമുണ്ടായിരിക്കും, നല്ല ആരോഗ്യമുണ്ടായിരിക്കും. ഇതൊക്കെ ഏത് സമയം വേണമെങ്കിലും നമുക്ക് ഇല്ലാതെ ആവാനും പറ്റും. പക്ഷേ ഇതിലൊന്നും നമ്മൾ മതിമറക്കാതെ എല്ലാം ഈശ്വരന്റെ പ്രസാദമാണ്, എല്ലാം ഈശ്വരൻ നമുക്ക് തന്നതാണ്. അപ്പോൾ ആ ഒരു ഭാവത്തിൽ, ആ ഒരു ഭാവനയിൽ നമുക്ക് എന്ത് കിട്ടുമ്പോഴും നാം മതിമറക്കാതിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ആ അമ്മയെ തന്നെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ ഭഗവാനെയും അമ്മ മഹാലക്ഷ്മി ദേവിയെയും ഹൃദയത്തിൽ കാണുക. ഇനി ചിലർ ഉണ്ടാവും ശൈവഭക്തന്മാർ, ശിവഭക്തന്മാർ ഉണ്ടാവും. അപ്പൊ അവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഒരേ ബ്രഹ്മം തന്നെയാണ്. ഇനി മഹാദേവനെയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അത് മഹാദേവനെയും അമ്മ പാർവതി ദേവിയെയും അതോടൊപ്പം തന്നെ വിഷ്ണു ഭഗവാനെയും അമ്മ മഹാലക്ഷ്മി ദേവിയെയും ദുർഗാദേവിയെയും ഭദ്രകാളി ദേവിയെയും നാഗദൈവങ്ങളെയും ഒക്കെ എപ്പോഴും പ്രാർത്ഥിക്കണം നമ്മൾ. അല്ലാതെ ചില ആൾക്കാർ പറയും ഞാൻ കൃഷ്ണഭക്തരാണ്, ഞാൻ ശിവന്റെ അമ്പലത്തിൽ പോവുകയില്ല, അല്ലെങ്കിൽ ഞാൻ നമശിവായ ജപിക്കുകയില്ല, അങ്ങനെയൊന്നുമില്ല. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, രാമായണത്തിലാണെങ്കിലും ഭാഗവതത്തിലാണെങ്കിലും പുരാണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരേ ചൈതന്യം, ഒരേ ബ്രഹ്മം. ആ ഒരേ ബ്രഹ്മം തന്നെയാണ് പല പല രൂപത്തിലായിട്ട് പല പല ഭാവത്തിലായിട്ട് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഓരോ ക്ഷേത്രത്തിലും ഭഗവാൻ ഓരോ രൂപത്തിലാണ്, ഓരോ രീതിയിലാണ് ദർശനം നമുക്കരുളുന്നത്. ചില സ്ഥലത്ത് ഉണ്ണിക്കണ്ണനായിട്ടായിരിക്കും, ചില സ്ഥലത്ത് മഹാവിഷ്ണു ഭഗവാനായിട്ടായിരിക്കും, അല്ലെ? ചില സ്ഥലത്താണെങ്കിൽ ഭഗവാൻ കംസ നിഗ്രഹത്തിന് ശേഷം വന്നിരിക്കുന്ന ഒരു ഭാവത്തിലായിരിക്കും. ചില സ്ഥലത്ത് ഭഗവാൻ ഒരു കാമുകന്റെ രൂപത്തിലായിരിക്കും ഇരിക്കുന്നത്. ഭഗവാന് ഏത് രൂപവും സ്വീകരിക്കാം. അതുപോലെ ആ പരബ്രഹ്മത്തിന്റെ ഒരു പ്രത്യേകതയാണത്. അത് പ്രത്യേകിച്ച് രൂപമില്ല, പക്ഷെ ഏത് രൂപത്തിലേക്ക് വേണമെങ്കിലും ഭഗവാന് മാറാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ തന്നെയാണ് മഹാദേവനായിട്ടിരിക്കുന്നതും, ഭഗവാൻ തന്നെയാണ് അമ്മ പാർവതി ദേവിയായിട്ടിരിക്കുന്നതും, ഭഗവാൻ തന്നെയാണ് വിഷ്ണു ഭഗവാനായിട്ടിരിക്കുന്നതും, ഭഗവാൻ തന്നെയാണ് മഹാലക്ഷ്മിയായിട്ടിരിക്കുന്നതും, ഭഗവാൻ തന്നെയാണ് ദുർഗാദേവിയായിട്ടിരിക്കുന്നതും. ആ ഭഗവാൻ തന്നെയാണ് ബ്രഹ്മാവായിട്ടും വിഷ്ണുവായിട്ടും ശിവനായിട്ടും സുബ്രഹ്മണ്യ സ്വാമിയായിട്ടും ഗണപതി സ്വാമിയായിട്ടും ആഞ്ജനേയനായിട്ടും ഒക്കെ ഇരിക്കുന്നത് ആ ഒരേ പരബ്രഹ്മം തന്നെയാണ്. ആ ഒരേ പരബ്രഹ്മത്തിന്റെ സ്ഫുരണങ്ങളാണ് ബാക്കി ദേവതമാരെല്ലാവരും. അപ്പൊ അതുകൊണ്ട് ആരും ഇത് വിഷ്ണു വലുത് ശിവൻ ചെറുത്, അല്ലെങ്കിൽ ശിവൻ വലുത് വിഷ്ണു ചെറുത്, കൃഷ്ണൻ വലുത് രാമൻ ചെറുത്, അങ്ങനെയൊന്നും വിചാരിക്കാൻ പാടില്ല. എല്ലാം ആ പരബ്രഹ്മം തന്നെയാണ്. ആ പരബ്രഹ്മത്തിനെ നാം വേറൊരു ഭാവത്തിൽ, ദ്വൈതഭാവത്തിൽ കാണാൻ പാടില്ല. ആ പരബ്രഹ്മത്തിനെ നാം ഏകമായിട്ട് തന്നെ കാണണം. അതാണ് അദ്വയം എന്ന് പറയുന്നത്, അല്ലെ? ആ ദ്വയമില്ലാത്ത ഒരു ഭാവത്തിൽ ആ പരബ്രഹ്മം ഒന്നേയുള്ളൂ. ആ ഒന്നിൽ നിന്നുള്ള സ്ഫുരണങ്ങളാണ് ബാക്കി എല്ലാ ദേവതമാരും. അതുകൊണ്ട് ഏത് ദേവതയെ ഭജിക്കുന്നോ നമ്മൾ ആ പരബ്രഹ്മത്തിൽ തന്നെ എത്തിച്ചേരും. അല്ലെങ്കിൽ ചില ആൾക്കാർ പറയുന്നത് പോലെ ഇന്ന ദേവത വലുത് ഇന്ന ദേവത ചെറുത്, അങ്ങനെ ഒരു ഭാവവ്യത്യാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാൻ ഒരിക്കലും പാടില്ല. അതൊരു ഈശ്വര നിഷേധം തന്നെയാണ്. അത് പിൽക്കാലത്ത് ഉണ്ടാവാം സാധ്യതയുണ്ടെന്ന് ഭഗവാൻ അറിയാവുന്നതുകൊണ്ടായിരിക്കും ഭഗവാന്റെ പുരാണങ്ങളിലൊക്കെ ഭഗവാൻ പറയുന്നത് മഹാദേവനായത് ഞാൻ തന്നെയാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭക്തന്മാർക്ക് ഒരിക്കലും അങ്ങനെ ഒരു ഭാവവ്യത്യാസവും ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഇന്ന് നമ്മുടെ ഇന്നത്തെ ഓം കമലായി നമഃ എന്നുള്ള മന്ത്രമാണ് അമ്മയോട് ജപിക്കുന്നത്. എല്ലാവരും ഭക്തിപൂർവ്വം ജപിക്കുക. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ കുറച്ച് സമയം അധികരിച്ചു. എല്ലാവരും ക്ഷമിക്കുക. എല്ലാവരും ഈ തിരക്ക് ഇട്ട ജീവിതത്തിൻ്റെ ഇടയിലാണ് അമ്മയുടെ കാര്യങ്ങൾ കേൾക്കാനായിട്ട് ഇത്ര ഉത്സാഹത്തോടു കൂടി ഇരിക്കുന്നത് എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അത് ഓരോ കമൻറ്റ് വായിക്കുമ്പോഴും അതറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭഗവതി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ ജപത്തിലേക്ക് കടക്കാം.
ഓം കമലായൈ നമഃ. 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 ഓം കമലായൈ നമഃ.
ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. ഓം കമലായൈ നമഃ. എല്ലാവർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഭഗവതിയോടും ഭഗവാനോടും പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുകയാണ്. ഹൃദയം നിറഞ്ഞ നന്ദി. നമസ്തേ.